ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ഇളയച്ചൻ വന്നതാണ് കേട്ടോ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. ഇളയച്ചൻ വന്നിട്ടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, എന്തോ ഒരു പരവശമൊക്കെ എടുക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ രേവതി ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇളയച്ചൻ വന്നത് തന്നെ നമ്മുടെ സച്ചിക്കും എന്താ പറയുക, അത്രയ്ക്ക് പിടികിട്ടിയിട്ടില്ല. കാരണം ഈ ഇളയച്ചൻ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമ്മുടെ സച്ചിക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. സച്ചിക്ക് അങ്ങോട്ട് അറിയാലോ പുള്ളിക്കാരൻ അത്രയ്ക്ക് വെടുപ്പുള്ള ആളല്ല എന്നറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്താ ഇയാൾ ഇങ്ങോട്ട് വന്നേക്കുന്നത് എന്നിങ്ങനെ ചോദിക്കണം. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അത് പിന്നെ ശ്രുതിയുടെ ഇളയച്ചനല്ലേ. ശ്രുതിയുടെ ഇളയച്ചൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ ഇങ്ങനെ വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു. എന്നിട്ട് പറഞ്ഞു വാതിലടയ്ക്കും വാതിലടയ്ക്കും, പെട്ടെന്ന് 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 എല്ലാ വാതിലും അടയ്ക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ചന്ദ്ര ചോദിച്ചു, അതെന്തിനാ വാതിലടയ്ക്കണത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ഇറങ്ങി വന്നിട്ട് എന്താ ഇളയച്ച, എന്താ പറ്റിയത്? അയ്യോ മോളെ വാതിലടയ്ക്ക്, വാതിലടച്ച് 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 പെട്ടെന്ന് വാതിലടയ്ക്കണം. ആ വാതില് ഈ വാതില്, അയ്യോ പുറത്തു നിന്നുള്ള എല്ലാ വാതിലും അടയ്ക്കണം. അയ്യോ എന്താ പറ്റിയത്, എന്താ ഇളയച്ച ഇളയച്ചൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? വാതിലടയ്ക്ക്, എന്നിട്ട് ഞാൻ കാര്യം പറയാം. അപ്പൊ രവീന്ദ്രനും ഈ സമയത്ത് വന്നായിരുന്നല്ലോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ശോ അയാള് വാതിലടയ്ക്കാനല്ലേ പറഞ്ഞത്, വാതിലടച്ചിട്ട് അയാൾ കാര്യം പറയൂലോ, ദേ ആ വാതിലങ്ങ് അടയ്ക്ക് സുധി എന്ന് പറഞ്ഞു. സുധി പോയി വാതിലും അടച്ചു. സുധി പോയി വാതിലടച്ചപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ഇളയച്ചൻ അവിടെ വന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഒറ്റ കരച്ചിലും കൂടി അങ്ങ് തുടങ്ങിയില്ലേ. മോളെ പോയി മോളെ മോളെ പോയി മോളെ എന്നും പറഞ്ഞോണ്ട് കരച്ചില്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന മാധ്യമ പ്രവർത്തകരോട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരെന്താ ചെയ്യുക? അതുപോലെ എന്നോട് ചോദിക്കരുത്. അതെ ഒരു കാര്യം ചെയ്യ്, അതെ അടപ്പുള്ള ഒരു പാത്രം എടുത്തിട്ട് വാ രേവതി. അതെന്തിനാ പാത്രം? അയ്യോ ദേ പാത്രം എടുത്തിട്ട് വരാൻ പറഞ്ഞില്ലേ, അടപ്പുള്ള പാത്രം തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്തിനാ അടപ്പുള്ള പാത്രം? ആ അടപ്പുള്ള പാത്രം വേണമെന്നേ. ശോ എന്റെ പൊന്നോ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക. വീണ്ടും വീണ്ടും ഇങ്ങനെ നൂറ് ചോദ്യങ്ങൾ ചോദിച്ച് വെറുതെ വെറുതെ എന്നെ ടെൻഷൻ അടുപ്പിക്കല്ല. എല്ലാം പോയേ എല്ലാം പോയേ എന്ന് പറഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി കേട്ടോ. പറഞ്ഞു ആര് പോയി, എവിടെ പോയി, എന്ത് പോയി, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്ന് വീണ്ടും രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി അടപ്പുള്ള പാത്രമൊക്കെ ആയിട്ട് വന്നത്. അപ്പൊ നമ്മുടെ ഇളയച്ചൻ ആ പാത്രം ഇങ്ങനെ വെച്ചിട്ട്, അതെ നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഈ പാത്രത്തിലിട്. അപ്പോഴത്തേക്കാണ് ചന്ദ്രൻ ചോദിച്ചത്, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, പുഴുങ്ങി തിന്നാനാണോ? എന്റെ പൊന്നോ സിറ്റുവേഷൻ ഇതായതുകൊണ്ട് ഞാൻ കൗണ്ടർ പറയുന്നില്ല. എന്താ പ്രശ്നം, എനിക്ക് ആകെ ടെൻഷൻ ആകുക. അയ്യോ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാതെ ചന്ദ്രമതി അമ്മേ, എനിക്കും ടെൻഷൻ ആവുന്നു. അതുകൊണ്ട് എല്ലാവരും മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഈ പാത്രത്തിലിടുക. അപ്പൊ സച്ചി ചോദിക്കുന്നു എന്തിന് എന്തിനാ?
അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ദേ അയാള് പറയുന്നതനുസരിക്ക്, അയാൾ വെറുതെ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ, എന്തെങ്കിലും പ്രശ്നം കാണും, പെട്ടെന്ന് ഫോൺ ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഇട്, ഇട്ട് കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചിക്കൊരു ഫോണും വന്നു. സച്ചിക്ക് ഫോൺ വന്നപ്പോഴത്തേക്കും അയ്യോ അതൊക്കെ കട്ട് ചെയ്യ്, എന്നിട്ട് എന്നിട്ട് ദേ ഇട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അതെ ഫോണുമായിട്ട് ഇറങ്ങി ഓടരുത് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി ഉം അത്രയ്ക്ക് ഗതികേട് പിടിച്ചതല്ലടാ ഞങ്ങളുടെ ഇളയച്ചെന്ന്. അങ്ങനെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. പാത്രത്തിൽ കൊണ്ട് ടേബിളെ വെച്ചു. അതിന്റെ മണ്ടയിലൊരു തലകണ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്കാണെങ്കിൽ വീണ്ടും നമ്മുടെ രവീന്ദ്രൻ, ഇദ്ദേഹം എന്താ ഈ കാണിക്കുന്നത്, എന്താ കാര്യം എന്താണെന്ന് പറ. ആ ഓപ്പറേഷൻ സക്സസ്, എല്ലാവരും ഇനി ഇരിക്കെ, അയ്യോ പോയേ എല്ലാം പോയേ എന്ന് പറഞ്ഞ് വീണ്ടും കരയുക. അപ്പോഴത്തേക്കും ചോദിച്ചു, എന്താ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത് ഇളയച്ച, എന്താ ഇളയച്ച? അത് പിന്നെ മോളെ, ഇത് ഞാൻ എങ്ങനെ പറയും, ഇത് ഞാൻ എങ്ങനെ മോളോട് പറയും, എനിക്ക് പറയണം, പറയാതിരിക്കാനും വയ്യ, പറയാനും വയ്യാത്തൊരവസ്ഥയായി പോയല്ലോ. അപ്പൊ നമ്മുടെ ചന്ദ്ര എന്താ പറ്റിയത്, എന്താ പറ്റിയത്, എന്താണെന്ന് എന്താണെങ്കിലും ഒന്ന് പെട്ടെന്ന് പറ. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഓ ഇയാൾ ഓവറാക്കി കുളവാക്കും, ഓ ഇയാൾ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതി ചെന്നിട്ട് ചോദിക്കുക, എന്താ ഇളയച്ച പ്രശ്നം, എന്താ പ്രശ്നം? അപ്പൊ ചന്ദ്രയാണെങ്കിൽ അല്ല താലികോർക്കൽ ചടങ്ങിന് ഇവളുടെ അച്ഛൻ വരും ഫ്ലൈറ്റിൽ കയറി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല. നിങ്ങൾ പറയുന്നു എല്ലാം പോയി എല്ലാം പോയി എന്ന്, ഇതെന്താ സംഭവം, എന്താണെന്ന് വെച്ചാൽ ഒന്ന് തുറന്ന് പറ ഇളയച്ച, എന്താ പറ്റിയത്, ഇവളുടെ അച്ഛന് എന്താ വരാതിരുന്നത്, അതാ എനിക്ക് ആദ്യം അറിയേണ്ടത്. അപ്പൊ വീണ്ടും അങ്ങോട്ട് പൊട്ടിക്കരയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞാ പൊട്ടിക്കരയുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ഇളയച്ച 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 എന്താ ഇളയച്ച പറ്റിയത്, അയ്യോ ഇതെന്ത് പറ്റി, ഇളയച്ച എന്താ കരച്ചിൽ നിർത്തുന്നില്ലല്ലോ, നേരത്തെ കുറച്ചേ കരയുന്നുണ്ടായിരുന്നുള്ളൂ, ദേ ഇപ്പം കരച്ചിൽ നിർത്താതെ കരയുന്നു. അപ്പോഴത്തേക്കും പോയേ മോളെ എല്ലാം പോയേ, ഞാൻ എങ്ങനെ ഇത് സഹിക്കും, അയ്യോ എന്റെ മോളെ എങ്ങനെ ഇത് സഹിക്കും. അപ്പോഴത്തേക്കും വീണ്ടും ചന്ദ്ര ചോദിക്കും, എന്താ പറ്റിയത്, എന്തിനാ ഇങ്ങനെ കരയുന്നത്, ഏ എന്താ എന്താ പറ്റിയത്? അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി അവിടെ അടുത്തിരുന്ന രേവതിയോട്, ദേ പാർലേടത്തിയുടെ അച്ഛൻ മരിച്ചു പോയി കാണുമോ, ദേ എന്റെ പൊന്ന് സച്ചിട്ട മിണ്ടാതിരിക്കും. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രുതി, എന്ത് പറ്റിയ ഇളയച്ചാ? അത് പിന്നെ ഞാൻ എന്റെ വാ കൊണ്ട് അതെങ്ങനെ പറയും. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല വരുമ്പോ വേറൊരു വായേ വാടകയ്ക്ക് എടുത്തോണ്ട് വരത്തില്ലായിരുന്നോ? ഓ അവന്റെ വർത്താനം, അദ്ദേഹം കരയുന്നത് കണ്ടില്ലേ സച്ചി, നീ മിണ്ടാതിരിക്കോ. അത് പിന്നെ ഞാനിതെങ്ങനെയാ പറയാ ശ്രുതി, നിന്റെ അച്ഛന് എന്ത് പറ്റിയെന്നറിയാമോ? അയ്യോ എനിക്ക് പേടിയാവുന്നു, ഈ എന്റെ അച്ഛന് എന്താ പറ്റിയത്, ഇളയച്ച എന്താ പറ്റിയത്? അത് പിന്നെ വിശ്വാസവഞ്ചന കാണിച്ചു മോളെ, വിശ്വാസവഞ്ചന. വിശ്വാസവഞ്ചനയോ? എന്ത് വിശ്വാസവഞ്ചന? എന്താ എന്താ ഇളയച്ച ഈ പറയുന്നത്? അത് പിന്നെ നിന്റെ ഇളയച്ചന്റെ പാർട്ട്നേഴ്സൊക്കെ ചേർന്ന് അദ്ദേഹത്തെ ചതിച്ചു. ഇത് കേട്ടതും അയ്യോ എന്റെ അച്ഛനെ ചതിച്ചെന്നോ, അയ്യോ എന്റെ അച്ഛൻ എന്നിട്ട് എന്താ പറ്റിയത് ഇളയച്ച, ഇളയച്ച എന്റെ അച്ഛൻ എന്തിയേ? അത് പിന്നെ നിന്റെ നിന്റെ അല്ല ഇളയച്ചൻ എന്നല്ല സോറി, എന്റെ അച്ഛൻ എന്താ പറ്റിയത് ഇളയച്ച, എന്റെ അച്ഛൻ ഇപ്പൊ എവിടെയാ ഉള്ളത് ഇളയച്ച? അത് പിന്നെ നിന്റെ അച്ഛൻ ഇപ്പം മലേഷ്യ ജയിലിലാ ഉള്ളത്. ഏ ജയിലിലോ? എന്താ പറഞ്ഞത്? എന്താ ഇളയച്ചൻ പറഞ്ഞത്? ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, ഇല്ല ഞാൻ വിശ്വസിക്കില്ല. ജയിലിലോ? എൻ്റെ അച്ഛനെ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോയെന്നോ? അപ്പൊ നമ്മുടെ ചന്ദ്ര, ഏ ജയിലിലോ? എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? എന്താ ശ്രുതി നിന്റെ ഇളയച്ചൻ ഈ പറയുന്നത്? അതെനിക്കും അറിയില്ലല്ലോ അമ്മേ. അല്ല, എന്താ എന്താ ഈ പറയുന്നത്? ഇളയച്ചൻ എന്താ ഈ പറയുന്നത്? അത് പിന്നെ പറഞ്ഞു വിട്ടത് കറക്റ്റായിട്ടല്ലേ മോളെ പറയുന്നത്? ഏ എന്നിങ്ങനെ പെട്ടെന്ന് നമ്മുടെ ശ്രുതി വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി, ഏ പറഞ്ഞു വിട്ടത് കറക്റ്റായിട്ടാ പറയുന്നതെന്നോ? ഇതെന്താ ഇയാളീ പറയുന്നത്? അപ്പൊ നമ്മുടെ സച്ചിൻ ചോദിച്ചു, ആ അത് ശരിയാണല്ലോ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആര് പറഞ്ഞു വിട്ടത്? ആ അത് പിന്നെ ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞു വിട്ടതാ ഞാൻ പറയുന്നത്. ഞാന് ഞാനേ അദ്ദേഹത്തെ ജയിലിൽ പോയി കണ്ടിരുന്നു. അല്ല, നിങ്ങളെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളെന്താ മനുഷ്യരെ മനുഷ്യന്മാരെ പൊട്ടന്മാരാ പൊട്ടന്മാരാക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ രവീന്ദ്രൻ. പറഞ്ഞു, ആരെയും പൊട്ടന്മാരാക്കുന്നതല്ല, ഞാൻ സത്യമാ പറഞ്ഞത്. ദേ പാർട്ട്നേഴ്സുകൾ കൂടി വൻ തിരിമറി നടത്തി, പിന്നെ ഉണ്ടല്ലോ ശ്രുതിയുടെ അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ച് എല്ലാവരും കൂടി ചതിച്ച് കൊടുക്കാനുള്ള കാശുകളൊക്കെ കൊടുക്കാതെ ലാസ്റ്റ് എല്ലാ കുറ്റങ്ങളും ശ്രുതിയുടെ അച്ഛൻ്റെ തലയിലിട്ടിട്ട് അവര് രക്ഷപ്പെട്ടു. വീണ്ടും നമ്മുടെ ശ്രുതി ഭയങ്കര കരച്ചിൽ, അയ്യോ എൻ്റെ അച്ഛൻ, ഞാൻ എന്താ ചെയ്യ, ഇനി എനിക്ക് വയ്യ, എൻ്റെ ഈശ്വര, എൻ്റെ അച്ഛനെ ഒരു നോക്ക് കാണാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഇളയച്ചൻ പറയുന്നത്, മോളെ സമാധാനപ്പെടും മോളെ, എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിന്റെ അച്ഛനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു കഴിഞ്ഞു മോളെ, ഇനി എല്ലാം പോയി, കൈവിട്ട് പോയി മോളെ ശ്രുതി വിഷമിക്കാതെ മോളെ ശ്രുതി നീ സമാധാനപ്പെടുക. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട്, ആ മോളെ ശ്രുതി നീ വിഷമിക്കല്ലേ, നിന്റെ അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഉടനെ നിന്റെ അച്ഛൻ പുറത്തിറങ്ങും. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ, അല്ല അതുകൊണ്ടാണോ അദ്ദേഹത്തിന് ഫംഗ്ഷന് വരാൻ പറ്റാതിരുന്നത്? ആ അതെ, അതുകൊണ്ടാ അദ്ദേഹം ഫംഗ്ഷന് വരാതിരുന്നത്. അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചതാ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അദ്ദേഹം ഒരുപാട് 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 സന്തോഷിച്ചു. ഫ്ലൈറ്റിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടതുവാ. എന്നിട്ട് അപ്പം അദ്ദേഹം അയ്യോ പോലീസ് നാല് ഭാഗത്തു നിന്നും ഇംഗ്ലീഷ് സിനിമയിൽ കാണുന്നത് ചീറിപ്പാഞ്ഞടിച്ച് അടുത്ത് ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയത്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഏട്ടാ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഭയങ്കര കരച്ചിൽ കേട്ടോ നമ്മുടെ ഇളയച്ചൻ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അങ്ങ് എണീറ്റിട്ട്, അതെ ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ, ഇതിപ്പോ കള്ളക്കഥ ഉണ്ടാക്കി പറയുന്ന പോലെയാണല്ലോ തോന്നുന്നത്, ഇതിൽ വല്ല സത്യവും ഉണ്ടോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, ഒന്ന് മിണ്ടാതിരിക്കണം നീ, ഓരോ ഓരോ പ്രശ്നങ്ങൾ നടക്കുമ്പോഴാ അവൾ അവൻ അതിൻ്റെ ഇടയ്ക്ക് കയറി അഭിപ്രായം പറയുന്നത്. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, ഞാൻ എന്തിനാ അഭിപ്രായം അല്ല ഞാൻ എന്തിനാ കള്ളത്തരം പറയുന്നത്, എനിക്കങ്ങനെ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ചന്ദ്ര ചോദിച്ചു, അദ്ദേഹം കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലോ അല്ലേ? ഉം ഇല്ല, ഒരിക്കലും ചെയ്യില്ല, എൻ്റെ ഏട്ടൻ തങ്കമാ തങ്കം, തനി തങ്കം, അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തത് പാട്ടർമാരാ, പാട്ടർമാർ. ഹോ ആടിനെ വെട്ടുന്നത് പോലെ വെട്ടിത്തൂക്കി വെട്ടിത്തൂക്കി കൊടുക്കും ഞാൻ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി, ഉം ഈ ആടെവിടെ പോയെന്നാ ഞാൻ ആലോചിച്ചത്, ഇപ്പൊ വന്നു. അല്ല, ഇളയച്ചൻ എന്ത് പറയുമ്പോഴും ഒരാടിനെ കൊണ്ടിടൂലോ. അതെ, നിങ്ങൾ മിണ്ടാതിരിക്കുക, എന്റെ എന്റെ ഏട്ടനാ എന്റെ ഏട്ടനാ ജയിലിൽ കിടക്കുന്നത്, നിനക്കൊന്നും ഒരു വിഷമമില്ലേ എടി, നിനക്ക് വിഷമമില്ലേടി എന്നിങ്ങനെ രേവതിയോട് ചോദിക്കുക. അപ്പോഴത്തേക്ക് എടീന്നോ? അല്ല രേവതി, നിനക്ക് വിഷമമില്ലേ? അല്ല ചന്ദ്രയ്ക്ക് ചന്ദ്രയ്ക്ക് വിഷമമില്ലേ? രവീന്ദ്രന് വിഷമമില്ലേ? ദേ നിങ്ങളുടെ മരുമകളുടെ അച്ഛനല്ലേ കിടക്കുന്നത്. അല്ല ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റില്ലേ? ഒത്തിരി പൈസയില്ലേ? അപ്പൊ പിന്നെ ജയിലിൽ നിന്ന് പൈസയൊക്കെ കൊടുത്ത് ഇറക്കത്തില്ലേ? ഇല്ല ഇല്ല, അങ്ങനെ ഇറക്കത്തില്ല, കഠിനമായ ശിക്ഷയാ. മലേഷ്യയിലൊക്കെ ശിക്ഷ എന്ന് പറഞ്ഞാലേ ഭയങ്കര ശിക്ഷ. അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതി ഭയങ്കര കരച്ചിൽ കേട്ടോ, ഒച്ച കൂട്ടി കരയുക. ശ്രുതിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ശ്രുതിക്ക് വിഷമമുണ്ടെന്ന് അറിയിക്കണമല്ലോ. അങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പം ചന്ദ്ര പറഞ്ഞു, മോളെ നീ കരയാതിരിക്കുക. എങ്ങനെ എൻ്റെ മോള് കരയാതിരിക്കും? അവള് കരയും, കാരണം അവളുടെ അവളുടെ അച്ഛനല്ലേ. മാത്രമല്ല, ഓ എല്ലാ സ്ഥാപനങ്ങളും പൂട്ടി സീല് വെച്ചു. അതൊക്കെ ഓർക്കുമ്പോൾ വിഷമം തോന്നുക. ബിസിനസ് ഒന്നും ഇനി നടക്കുന്നു തോന്നുന്നില്ല, ബിസിനസ് എല്ലാം പൂട്ടിച്ചു. അല്ല, അപ്പൊ അദ്ദേഹത്തിന്റെ സ്വത്തുവകകളൊക്കെ നഷ്ടപ്പെട്ടോ? സ്വത്തുവകകള് നഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാല് അപ്പൊ അദ്ദേഹം പാപ്പരായോ എന്നിങ്ങനെ വീണ്ടും എടുത്ത് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ പറഞ്ഞു, അത് പിന്നെ പാപ്പരായിട്ടൊന്നുമില്ല, കുറച്ച് നാളത്തേക്ക് അതൊക്കെ മരവിപ്പിച്ച് വെച്ചേക്കുക, നിരപരാധിത്വം തെളിയിച്ച് പുറത്തിറങ്ങിയാൽ അതൊക്കെ തിരിച്ചു കിട്ടും, സിമ്പിളല്ലേ, അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. ആ അതുവരെ അതുവരെ ചിലപ്പം പാപ്പരായിരിക്കും. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതി പറയുക, അതെ ശ്രുതി എല്ലാം തിരിച്ചു കിട്ടും, നീ കരയരുത്, നിന്റെ അച്ഛൻ പുറത്തിറങ്ങും. അപ്പോഴത്തേക്കും ചന്ദ്രൻ പറഞ്ഞു, അതെ ശ്രുതി കരയല്ലേ, നിന്റെ അച്ഛൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്? അത് പിന്നെ ഇത്രയും നാൾ ഞാൻ എൻ്റെ അച്ഛനെ പിരിഞ്ഞിരുന്നു, ഇനി ജീവിതകാലം മുഴുവൻ പിരിഞ്ഞിരിക്കേണ്ടി വരുമോ എന്ന് പേടി എനിക്ക്. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, അങ്ങനെയൊന്നും വരില്ല, അയ്യോ എൻ്റെ അച്ഛൻ എന്തൊരു വിധിയാ, അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങും ശ്രുതി, നീ വിഷമിക്കാതെ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ പറയുന്ന കേട്ടില്ല അമ്മ, അമ്മ നിന്റെ കൂടെയുണ്ട്, പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത്? ഓ എനിക്ക് വയ്യ, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഇപ്പൊ എന്തെടുക്കുമായിരിക്കും, നിന്റെ അച്ഛനിപ്പൊ ജയിലിൽ കിടക്കുമായിരിക്കും എന്നിങ്ങനെ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി പറയുന്നത്, അല്ല തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇങ്ങനെ പോരാടുന്നത്? നിങ്ങൾ പറഞ്ഞത് വക്കീലിനെ വെക്കണം എന്നൊക്കെ, അല്ല തെറ്റ് ചെയ്യാത്തവരെ എന്തിനാ പോരാടി ജയിപ്പിക്കുന്നത്? ഏ അതിന്റെ കാര്യമുണ്ടോ? അല്ലാതെ ജയിക്കില്ലേ? ഉം അദ്ദേഹത്തെ പുറത്തിറക്കാൻ കുറച്ച് സമയമെടുക്കും, ഏറ്റവും വലിയ ലോയറിനെ വെക്കണം, വലിയ ലോയർ. അല്ല വലിയതെന്ന് പറഞ്ഞാല് ഈ പൊക്കവും വണ്ണമൊക്കെ ഉള്ള ലോയറാണോ എന്നിങ്ങനെ സച്ചി ചോദിച്ചപ്പോ, ഓ ചീപ്പ് ചീപ്പ് ചീപ്നെസ്, ദേ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, സുപ്രീം കോടതിന്ന് വരെ ഞാൻ വക്കീലിനെ കൊണ്ടുവന്ന് എൻ്റെ ഏട്ടനെ ഇറക്കും. ദേ ശ്രുതി കരയരുത് കേട്ടോ, നിന്റെ ഇളയച്ഛൻ നിന്റെ കൂടെയുണ്ട്, നീ കരയാൻ പാടില്ല, ശ്രുതി സമാധാനമായിട്ടിരിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ മോനെ ശ്രുതി, നിന്റെ അങ്കിളില്ലേ, നിന്റെ അങ്കിൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുക. അപ്പൊ സച്ചി പറഞ്ഞു, അല്ല ഇവനെന്താ അവിടെ പോയി കൂട്ട് കിടക്കണോ? ആ കുഴപ്പമില്ല, ഇവർ ഇവിടുത്തെ ജയിലിൽ കിടക്കണ കിടക്കേണ്ടവരാണല്ലോ, അപ്പൊ പിന്നെ അവിടെ പോയി കിടക്കട്ടെ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര, എന്താ മോനെ നിന്റെ ഈ സമനില തെറ്റിയോ? അപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്, ശ്രുതി കരയി ശ്രുതി കരയുന്നത് കണ്ടില്ലേ സച്ചി, നീ എന്തിനാ എല്ലാ വിഷയത്തിലും ഇങ്ങനെ തലയിടുന്നത്, നീ അവിടെ മിണ്ടാതിരിക്കുക. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ശ്രുതി ശ്രുതി നിങ്ങൾ രണ്ടുപേരും മലേഷ്യയിലേക്ക് പോയി എന്താ ഏതാന്നൊക്കെ നോക്കിയിട്ട് വാ. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് അയ്യോ പെട്ടല്ലോ എന്ന് നമ്മുടെ ശ്രുതി വിചാരിച്ചത്. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, ആ ശരിയാ ശരിയാ, രണ്ടുപേരും കൂടെ മലേഷ്യയിലേക്ക് പോരേന്ന്. അപ്പൊ നമ്മുടെ ശ്രുതി ഒന്ന് രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ ഇളയച്ചനെ. അപ്പം ഇളയച്ചൻ പറഞ്ഞു, ആ ഇല്ലില്ല ശരിയാവില്ല ശരിയാവില്ല. അതെന്താ, എന്തുകൊണ്ട് ശരിയാവില്ല? ഇദ്ദേഹം ഇവര് പോയില്ലെങ്കിൽ അദ്ദേഹത്തെ ആര് പുറത്തിറക്കും? അതിനൊക്കെ അവിടെ ആളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വക്കീലന്മാരുണ്ടല്ലോ. ഇവരിപ്പോ അവിടെ ചെന്നാലേ ശരിയാവില്ല, ഇവരെയും പിടിച്ച് ജയിലിലിടും. അങ്ങനെയാ. ഏ ജയിലിലിടുന്നോ? എന്തിന് എന്തിനാ ജയിലിലിടുന്നത്? ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇളയച്ചൻ പറഞ്ഞു, അതെ എല്ലാവരും കുറ്റക്കാരാന്ന് പറയൂ അവരെ, പോലീസാണേ, അവരുടെ കാര്യം പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഞാൻ വരെ ഞാൻ വരെ മുങ്ങി നടക്കുക, എന്തിനാന്നറിയോ? എന്നെ പിടിച്ച് ചിലപ്പം പോലീസ് ജയിലിലിട്ടാലോ, ഏട്ടന്റെ അനിയനാന്നറിഞ്ഞാല്. ഞാനും എൻ്റെ ഭാര്യയും മക്കളൊക്കെ സ്ഥലം വിടാൻ തീരുമാനിച്ചിരിക്കുക. ഇനി മലേഷ്യയിൽ നിൽക്കുന്നില്ല, വേറെ എങ്ങോട്ടേലും പോകണം. അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം അതെ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യേനെയും ഒക്കെ പിടിച്ച് ജയിലിലിടും. പിന്നെ അത് വല്ലാത്ത പ്രശ്നമാവൂലേ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ഞാനും നാട് വിട്ടു പോവുക. നമ്മുടെ സച്ചിക്ക് ഇതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല കേട്ടോ. സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക. രവീന്ദ്രനാണെങ്കിൽ നീ മിണ്ടണ്ട, നീ ഇതിനകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നാ പിന്നെ കൂടുതൽ സമയം ഞാനിവിടെ ഇരിക്കുന്നില്ല, ഞാനും ഞാനും ഇറങ്ങട്ടെ. അപ്പൊ നമ്മുടെ ശ്രുതി ഇളയച്ച ഇളയച്ചനും എന്നെ തനിച്ച് വിട്ടിട്ട് പോവുകയാണോ? അപ്പം ഇളയച്ച എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ അടുത്ത് വന്നു. ഇളയച്ചൻ അടുത്ത് വന്നിട്ട്, അത് പിന്നെ മോളെ നിന്നെ തനിച്ച് വിട്ടിട്ട് പോകാൻ എനിക്കും മനസ്സില്ല, എന്നാലും എന്നാലും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കാലുകൊണ്ട് ഒരൊറ്റ ചവിട്ട് കൊടുത്തോട്ടോ. അപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇളയച്ചൻ ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്നവർ ചോദിച്ചു, എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചു. രവീന്ദ്രനും അതുപോലെ നമ്മുടെ സച്ചിയും രേവതിയും ചന്ദ്രയൊക്കെ. അപ്പം പറഞ്ഞു, ഒന്നും പറ്റിയില്ല ഒന്നും പറ്റിയില്ല, ശ്രുതി മോളെ തനിച്ച് വിട്ടിട്ട് പോകുന്നത് കൊണ്ടേ മനസ്സ് നീറുക, ആ നീറ്റിൽ പുറത്തേക്ക് വന്നതാ എന്നിങ്ങനെ. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക. സച്ചിക്ക് അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഇളയച്ചൻ പറയും, മോളെ ശ്രുതി പോട്ടെ, എല്ലാം പോട്ടെ, എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിലേ ഞാൻ നിന്നെ അറിയിക്കാട്ടോ. ഇളയച്ചൻ പോവുകയാണേ, ഇളയച്ചനും പോകാൻ മനസ്സില്ല മോളെ, മോളെ ഒറ്റയ്ക്കാക്കിയിട്ട്. എങ്കിലും ഇളയച്ചന് പോയേ പറ്റൂ. എല്ലാവരും എല്ലാവരും ദേ എൻ്റെ എൻ്റെ മോളെ പൊന്നു പോലെ നോക്കിക്കോണം. പിന്നെയുണ്ടല്ലോ എല്ലാവരോടും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ദേ ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാലേ, ആരെങ്കിലും അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്നെ വിവരം അറിയിക്കരുത്, എൻ്റെ കാര്യം പറയരുത്, എനിക്ക് പിടികൊടുക്കാൻ വയ്യ, അയ്യോ ഞാൻ പോട്ടെ പോട്ടെ, മാറ് മാറ് മാറ്, പോട്ടെ പോട്ടെ, എൻ്റെ കൂളിംഗ് ഗ്ലാസ് എന്തിയെ എന്നൊക്കെ പറഞ്ഞ് ചോട പോടെ വെച്ചിട്ട് പെട്ടെന്ന് വെപ്രാളപ്പെട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഓടിച്ചാടി ഇറങ്ങി പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി എന്തോന്നാ അച്ഛൻ ഇയാൾ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ശ്രുതിക്കും സത്യം പറഞ്ഞാൽ എന്തോട്ടൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പം പറഞ്ഞു ആ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അങ്ങനെയായിരിക്കും. ഈ സമയത്ത് ശ്രുതി ഭയങ്കര കരച്ചില്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ കരയാതെ, അത് പിന്നെ ഇത്രയും നാള് ഞാൻ അച്ഛനോട് പിണങ്ങിയിരുന്നു, മിണ്ടാതിരുന്നു, ഇപ്പൊ കാണണം സംസാരിക്കണം എന്നൊക്കെ ഓർത്തിരുന്ന സമയത്ത് അതിന് അതിന് പറ്റുന്നില്ലല്ലോ, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല അമ്പിള അങ്കിളെ, ഇത് താങ്ങുന്നതിലും അപ്പുറമായി എനിക്ക് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എന്താ പറ്റിയത്, എൻ്റെ അച്ഛനെ പാവ പഞ്ചപാവ, എൻ്റെ അച്ഛനെ ചതിച്ചതാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വാ ശ്രുതി നീ അകത്തേക്ക് കയറി വാ, നീ വാന്ന് പറഞ്ഞ് പതുക്കെ കെട്ടിപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ സമാധാനിപ്പിക്കാനായിട്ട്. ചന്ദ്രയുടെ മുഖമൊക്കെ അങ്ങ് മാറി ചന്ദ്ര ഇപ്പം കരയുന്നൊരവസ്ഥയിലാണ്. ദേ ചന്ദ്രയ്ക്ക് കരയുന്ന അവസ്ഥയിൽ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ജയിലിൽ പോയത് കൊണ്ടൊന്നും അല്ല നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങോട്ട് വന്നില്ല, കിട്ടാനുള്ളതെല്ലാം കിട്ടിയില്ല. അപ്പൊ അതിന്റെ ആ ഒരു സങ്കടവും വിഷമങ്ങളും ഒക്കെയാണ്. ഏതായാലും നമ്മുടെ ചന്ദ്ര പതുക്കെ അങ്ങ് അവിടെ നിന്ന് നീങ്ങി പോവാണ് കേട്ടോ. സച്ചിക്ക് രേവതിക്ക് ഇതത്രയ്ക്ക് ദഹിക്കുന്നില്ല. വീണ്ടും വീണ്ടും ഇതിങ്ങനെ സച്ചിയും രേവതിയും പരസ്പരം മുഖത്തോട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതെവിടം വരെ പോകും എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് സച്ചി നിൽക്കുന്നത്. ഈ സമയത്ത് പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെ ശ്രുതിനെയാ. ശ്രുതി അവിടെ ഭയങ്കര കരച്ചില്ല. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, നീ ഇങ്ങനെ കരയല്ലേ, ഇത് എന്ത് കണ്ണീരാ വരുന്നത്, നിന്റെ അച്ഛന് പുറത്തിറങ്ങാൻ പറ്റും, നിന്റെ അച്ഛൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ കരയുന്നത്? ശ്രുതി മോളെ നീ കരയല്ലേ. അപ്പൊ നമ്മുടെ ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട്, ഹേ ഇതുവരെ കരച്ചിൽ നിർത്തിയില്ലേ മോളെ, നീ നീ ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുകയാണോ? ഉം കണ്ടില്ല അമ്മേ, കരച്ചിൽ നിർത്തുന്നേ ഇല്ല ശ്രുതി. മോളെ കരയാതെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം വരാത്തതിൽ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടു, ഒരുപാട് ദേഷ്യപ്പെട്ടു, കാര്യം അറിയാതെ ഞാൻ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങ് കെട്ടിപ്പിടിക്കാണ് കേട്ടോ ചന്ദ്രനെ. ആന്റി ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആന്റി, ഞാൻ എന്താ ചെയ്യുക? ദേ കരയാതെ, ലോയേഴ്സിനെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നല്ലേ നിന്റെ ഇളയച്ചൻ പറഞ്ഞത്. നിന്റെ അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിന്റെ അച്ഛൻ ഉടനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതേ ശ്രുതി, അച്ഛൻ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങും, പിന്നെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, കരയാതിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാ, നീ കരയല്ലേ മോളെ, ഞാനില്ലേ നിന്റെ കൂടെ, ഉം എന്തിനാ നീ കരയുന്നത്, ഏ കരയാതിരിക്കുക, ദേ നിന്റെ അച്ഛനില്ലെങ്കിലോ അമ്മയില്ലേലോ അതിനെല്ലാം പകരമായിട്ട് ഞാനില്ലേ മോളെ, ശ്രുതി കരയാതടാ എന്നൊക്കെ പറയാണ്. നമ്മുടെ ചന്ദ്രനെ ഉണ്ടല്ലോ കെട്ടിപ്പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി ഏറുകണ്ണിട്ട് നോക്കുകയാണ് കേട്ടോ. പഴയ ആ ഒരു സ്നേഹം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്, നമ്മുടെ ശ്രുതിയോട് വിശ്വാസം വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ പ്ലാനുകളൊക്കെ വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ രൂക്ഷമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ നോക്കി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് അളിഞ്ഞു വാരി കെട്ടിപ്പിടിച്ച് മോളെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചിനെ വീണ്ടും കാണിക്കുകയാണേ. സച്ചിക്കാണെങ്കിൽ ഒരു എത്തുമ്പഴി അങ്ങോട്ട് കിട്ടുന്നില്ല, ഇവിടെ നിന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി വന്നു. രേവതി വന്നിട്ട് എന്താ സച്ചേട്ടാ പറ്റിയത്? എന്താ സച്ചേട്ടൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? അത് പിന്നെ എങ്ങനെ ആലോചിക്കാതിരിക്കും? അച്ഛൻ ഫ്ലൈറ്റ് കയറിയെന്ന ആ പെണ്ണ് പറഞ്ഞത്. എന്നാ പിന്നെ അദ്ദേഹം ഇവിടെ എത്തിയില്ല. ഇപ്പൊ ഇളയച്ചൻ വന്ന് പറയുന്നു അദ്ദേഹം അദ്ദേഹം അവിടുത്തെ ജയിലിലായിന്ന്. പെട്ടെന്നൊരു ട്വിസ്റ്റ്. ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? എല്ലാം ഒരു കെട്ടിച്ചമച്ച കഥ പോലെയുണ്ട്. എന്തൊക്കെയോ പന്തികേട് മണക്കുന്നുണ്ട് രേവതി. എല്ലാത്തിനും സംശയം സച്ചേട്ടന്. സച്ചേട്ടൻ എന്തിനിങ്ങനെ സംശയിക്കുന്നത്? ആ ശ്രുതിയെ കാണുമ്പോൾ സത്യമായിട്ട് എനിക്ക് വിഷമം തോന്നുക. പാവം, എന്തൊരവസ്ഥ ഇത്. അമ്മയോ നഷ്ടപ്പെട്ടു, ഇപ്പം അവളുടെ അച്ഛൻ ജയിലിലായില്ലേ? അവളുടെ അച്ഛൻ ജയിലിൽ കിടക്കല്ലേ? താങ്ങാൻ പറ്റുമോ? ആർക്കെങ്കിലും താങ്ങാൻ പറ്റുമോ? പെട്ടെന്നൊന്നും തന്നെ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ മതിയായിരുന്നു. ഉം കഷ്ടമുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് പോയി കേട്ടോ. രേവതിയുടെ നിഷ്കളങ്കമായ മനസ്സായതുകൊണ്ട് തന്നെ അത്ര അങ്ങ് രേവതി ചിന്തിച്ചു കൂട്ടുന്നുമില്ല. പക്ഷെ സച്ചിക്കറിയാലോ കള്ളവും കൗശലവും ഒക്കെ എന്താണ്, ഏത് വഴി കൂടെ വരും എന്നൊക്കെ നമ്മുടെ സച്ചിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചി ഇങ്ങനെ നിന്ന് ആലോചിക്കുകയും ഇത് ശരിയല്ല, എന്തൊക്കെയോ പന്തികേടുണ്ട്, ഇത് ശരിയാവൂല എന്ന്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രനെയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാഞ്ഞു നടക്കുക, ഒരു സമാധാനവും ഇല്ല ചന്ദ്രയ്ക്ക്. അപ്പൊ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നപ്പോഴത്തേക്കും ചന്ദ്രേ നീ എന്താ ചന്ദ്രേ, നീ എവിടെയെങ്കിലും ഇരിക്ക്, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടക്കുന്നത്, നിനക്ക് എന്താ സമാധാനമില്ലേ? ഏ നിനക്ക് എന്താ പറ്റിയത്? എന്റെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ? അപ്പോഴത്തേക്കാണ് ചായയായിട്ട് നമ്മുടെ രേവതി പറയുന്നത് അച്ഛാ കോഫി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുക. അപ്പൊ അമ്മയെ കോഫി എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. അപ്പോഴത്തേക്കും ചന്ദ്രൻ, നിന്നോട് ഞാൻ കോഫി വേണമെന്ന് പറഞ്ഞോ? അല്ല, എല്ലാ ദിവസവും ഈ സമയത്ത് കോഫി കുടിക്കുന്നല്ലേ, അതുകൊണ്ട് കൊണ്ടുവന്നതാ. എനിക്ക് വേണ്ട അവളുടെ ഒരു കോഫി, ഇതുകൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞ് കോഫി എടുത്തിട്ട് ഒരൊറ്റ ഏറെറിഞ്ഞു കേട്ടോ. ഏറെറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. രവീന്ദ്രന്റെ ദേഷ്യം വന്നു. രവീന്ദ്രൻ, എടി നീ എന്താടി കാണിച്ചതെന്ന് ചോദിച്ചു. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? കുറെ ദിവസമായി നിനക്ക് ഭ്രാന്ത് തുടങ്ങിയിട്ട്. ഏ നീ എന്താ നീ എന്താ ഈ കാണിക്കുന്നത്? നിനക്ക് എന്താ പറ്റിയെന്നാ ഞാൻ ചോദിച്ചത്. ഹും ദേ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ എനിക്ക് എന്താ പറ്റിയെന്ന്. ഭ്രാന്ത് ഭ്രാന്ത്, ആ ഭ്രാന്ത് എന്റെ തലയിൽ കയറി പിടിച്ചിരിക്കുക എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പൊ രേവതി അവിടെ നിന്ന് വിറയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. സത്യത്തിൽ ഇന്ന് ഫുള്ള് കോമഡിയാണ് കേട്ടോ. നമ്മുടെ ഇളയച്ചൻ വന്ന് അങ്ങോട്ട് തകർത്ത് കോമഡിയാക്കി തീർത്ത് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അതുകൂടാതെ നമ്മുടെ നയനുടെ നയനയുടെയും ആദർശിന്റെയും കഥ ഇതിന്റെ പിറകെ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.